Hello friends, Patharamattu പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയുടെ അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ സംസാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവിടെ എന്തോ സംഭവിച്ചെന്ന്, പക്ഷേ തെറ്റുകാരൻ ആദർശാണെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയണേ. അപ്പോഴേക്കും കനകയാണെങ്കിൽ നയനയുടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ കരയാണ്. എന്നാലും എൻ്റെ മോളെ, ആദർശ് മോൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജ ആദർശനെ ഇട്ട് ഒന്ന് കുടയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഫംഗ്ഷന് പോകാൻ നിനക്ക് ഇനി മടിയായിരിക്കല്ലോ, എന്തെന്ന് വെച്ചാൽ നിന്നെ ആളുകൾ ചോദ്യം കൊണ്ട് മൂടുമല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. പിന്നീട് ആദർശിൻ്റെ അടുത്ത് നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതറിഞ്ഞ ദിവസം മുതൽ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാ അവനാണ് ഇതിൻ്റെ പിന്നിലുള്ള സൂത്രധാരനെന്ന്. അപ്പോൾ അഭി ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ അമ്മയെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത് മുതൽ അവളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാണ് കരുതിയിരുന്നത്, അവനെ കൊച്ചുമോനെ പോലെയും. അങ്ങനെ തന്നെയാണ് ഈ കുടുംബത്തിലെ എല്ലാവരും വിശ്വസിക്കുന്നത്. അവനെന്തെങ്കിലും തെറ്റുപറ്റിയാൽ അത് ഈ കുടുംബത്തെ ബാധിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നതിനിടയിൽ മുത്തശ്ശന് വേദന വരികയാണ് കേട്ടോ. അങ്ങനെ വീഴുന്നുണ്ട്. ആദർശും നയനയും കൂടെ പിടിക്കുന്നതൊക്കെ ആയിട്ടാണ് പ്രൊമോയിൽ കാണിച്ചിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.